മണ്ഡലങ്ങളെക്കുറിച്ച് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അതിൽ ഇതാണ് ശനി മണ്ഡലം എന്ന് പറയുന്നത്. ഇത് ഗുരുമണ്ഡലം, ഇത് രവിമണ്ഡലം. ഇതിൻ്റെ ഈ രവിമണ്ഡലത്തിൻ്റെയും ശനിമണ്ഡലത്തിൻ്റെയും ഇവിടെ നിന്നും ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ഒരു രേഖ വരികയാണെങ്കിൽ ഇതിന് പറയുന്നതാണ് ശനി വളയമെന്ന്. ഈ കാണുന്നതല്ല, ഇതിപ്പോ രണ്ടായിട്ട് ഇങ്ങനെ കാണുകയാണെങ്കിൽ, രണ്ട് രേഖകളായിട്ട് കാണുകയാണെങ്കിൽ അതിന് പറയുന്ന പേരാണ് റിംഗ് ഓഫ് മോർഗാന. ഫലങ്ങൾ പൂർണ്ണമായും അനുഭവത്തിൽ വരണമെങ്കിൽ ഈ രേഖ ഇങ്ങനെ തന്നെ പൂർണ്ണമായിട്ടും നിൽക്കണം. ഭാഗ്യമായിട്ടാണെങ്കിൽ അങ്ങനെ വരികയില്ല. ഇപ്പോൾ ഈ വിരൽ ഇങ്ങനെ താഴെത്തൊട്ട് മുകളിൽ വരെ ഇങ്ങനെ എനർജി ഇങ്ങനെയാണ് പാസ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു വളയം വരുമ്പോൾ ആ എനർജിക്കൊരു ബ്രേക്ക് ഉണ്ടാവും. അത് സാമാന്യ ബുദ്ധി കൊണ്ട് നമുക്ക് മനസ്സിലാക്കാം. ആ എനർജിക്ക് ഇങ്ങനൊരു ബ്രേക്ക് ഉണ്ടാവും. അപ്പോൾ ഈ ശനി എന്ന് പറയുന്നത് കഠിനാധ്വാനത്തിൻ്റെയും നമ്മുടെ ബോധത്തിൻ്റെയും നമുക്ക് എത്രത്തോളം റെസ്പോൺസിബിലിറ്റീസ്, ഉത്തരവാദിത്ത ബോധങ്ങളുണ്ടാകാം, അതിൻ്റെയും നമ്മുടെ ആ ഡിസിപ്ലിൻ്റെയും നമ്മുടെ ആ മെച്യൂരിറ്റിയുടെയും ആ സീരിയസ്നെസ്സിൻ്റെയൊക്കെ റെപ്രസെൻ്റ് ചെയ്യുന്ന ഒരു ഗ്രഹമാണ് ഈ ശനി എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു ബ്രേക്ക് അങ്ങനെ ഉണ്ടാകുമ്പോൾ ഇതിനെല്ലാം ഒരു തടസ്സം വരും. ഇതിങ്ങനെ ഫുള്ളായിട്ട് ഡെവലപ്പ് ചെയ്യുവാണെങ്കിൽ ആ വ്യക്തിക്ക് ശുഭാപ്തി വിശ്വാസം കാണത്തില്ല. പിന്നാണെങ്കിൽ ആ റെസ്പോൺസിബിലിറ്റി ഒന്നും കാണത്തില്ല. ഒരു ഭാഗ്യദോഷം പോലെ കാണുന്നതായിരിക്കും. അദ്ദേഹം എന്ത് കാര്യത്തിന് പുറപ്പെട്ടാലും അതൊന്നും പൂർത്തിയാക്കാൻ പറ്റുകയില്ല, അല്ലെങ്കിൽ പൂർത്തിയാക്കാനുള്ളൊരു മനസ്സ് കാണുകയില്ല. നമുക്ക് അറിവ് നേടണമെങ്കിലും നമ്മൾ സീരിയസ് ആയിട്ട് ആ വിദ്യയിലൊക്കെ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെങ്കിലും ശനിയുടെയും കൂടെ സഹായം ആവശ്യമാണ്. അപ്പോൾ ഇതൊന്നും കാണുകയില്ല. അങ്ങനെ ആകുമ്പോൾ എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം ഒരു ജോലിയിൽ തന്നെ തുടരുവാൻ കഴിയുകയില്ല. എപ്പോഴും ഇങ്ങനെ ജോലി മാറിക്കൊണ്ടിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു റിസർച്ച് എന്ത് ചെയ്താലും അതിങ്ങനെ ചാഞ്ചാടി ചാഞ്ചാടി വേറെ ഒരെണ്ണം പകുതി കിട്ടിച്ച് പിന്നെ വേറെണ്ണത്തിലോട്ട് പോയിക്കൊണ്ടിരിക്കും. പക്ഷേ ഇതിങ്ങനെ വിട്ട് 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 വിട്ടാ കാണുന്നതെങ്കിൽ ഈ പറഞ്ഞ ഫലങ്ങളെല്ലാം കുറവായിരിക്കും. അതായത് ശ്രമിച്ചാൽ ഇതെല്ലാം കംപ്ലീറ്റ് ചെയ്യാനും ശ്രമിച്ചാൽ ഇതെല്ലാം ഓവർകം ചെയ്യാനും വളരെയധികം എളുപ്പം സാധിക്കും. ഇങ്ങനെയൊരു രേഖയുണ്ട്, പക്ഷേ ഈ തള്ളവിരൽ ഇതുപോലെ നല്ലതായിട്ടും പിന്നാണെങ്കിൽ ഈ ബുദ്ധിരേഖയൊക്കെ നല്ലതായിട്ട് കിടക്കുകയാണെങ്കിൽ ഈ ഫലങ്ങളെല്ലാം കുറവായിരിക്കും. ഈ രേഖയുടെ ഫലങ്ങൾ, അതായത് ദോഷഫലങ്ങൾ കുറഞ്ഞിരിക്കും. എപ്പോഴും ഒറ്റയ്ക്കിരിക്കാൻ ഇഷ്ടപ്പെടുക, എപ്പോഴും ഗ്ലൂമി ആയിട്ടിരിക്കുക, അത് സന്തോഷമൊന്നും പ്രകടിപ്പിക്കാൻ കഴിയാതിരിക്കുക, ഒരു കാര്യത്തിലും ഒരു ഉത്തരവാദിത്ത ബോധമില്ലാതിരിക്കുക, ഇങ്ങനെയൊക്കെ കണ്ട് കണ്ട് ഈ വ്യക്തി അവസാനം എന്താവെന്ന് വെച്ചാൽ ആത്മഹത്യയിലേക്കൊക്കെ പോകുന്ന ഒരു സ്ഥിതി വരെ വരാം. അപ്പോൾ അത് നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇങ്ങനെ ഒരു ലൈൻ ഉണ്ടാകാൻ തുടങ്ങുമ്പോഴേ അല്ലെങ്കിൽ ഓൾറെഡി ഉണ്ടാകുമ്പോഴേ നമ്മൾ ഇതിന്റെ പരിഹാരങ്ങൾ ചെയ്തു പോവുകയാണെങ്കിൽ ഈ ലൈൻ അങ്ങ് മാഞ്ഞു പോകും. അതിനുവേണ്ടിയാണ് നമ്മൾ ഹസ്തരേഖ പഠിക്കുന്നത്. എന്ന് വെച്ചാൽ നമ്മൾ നമ്മളെ തന്നെ പറഞ്ഞ് മനസ്സിലാക്കുക, നല്ല ഉത്തരവാദിത്ത ബോധം വേണം, അങ്ങനെ ഒരു സെൽഫ് അവയർനെസ് ഉണ്ടാക്കിയെടുക്കുക, മറ്റുള്ളവരോടൊരു നന്ദി കാണിക്കുക, മറ്റുള്ളവരുടെ ഉപദേശങ്ങളൊക്കെ സ്വീകരിക്കുക. ഇവർക്ക് ഒരിക്കലും അതിന് കഴിയുകയില്ല, പക്ഷെ സ്വീകരിക്കാനുള്ള മനസ്സ് തയ്യാറാക്കിക്കൊണ്ട് വരണം നമ്മൾ. മറ്റുള്ളവർ ഉപദേശിക്കുമ്പോൾ അത് ശ്രദ്ധിച്ചിരുന്ന് കേൾക്കാനും ആ ഉപദേശം പിന്തുടരാനും. പിന്നെ നമുക്ക് എപ്പോഴും നെഗറ്റീവ് തോട്ട്സ് ആണെന്ന് പറഞ്ഞില്ലയോ, ആ നെഗറ്റീവ് അത് പോസിറ്റീവിലോട്ട്, അതിന് ഏറ്റവും നല്ലത് ഭക്തിമാർഗമൊക്കെയാണ്. അങ്ങനെയൊന്ന് ശ്രമിക്കുക. പിന്നെ എപ്പോഴും നമ്മുടെ കർമ്മത്തിൽ നല്ല ശ്രദ്ധ ഉണ്ടായിരിക്കുക. ഇവർക്ക് കോൺസെൻട്രേഷൻ കുറവായിരിക്കും, അപ്പോൾ ആ ശ്രദ്ധ ഉണ്ടായിരിക്കാൻ ചിന്മുദ്രയൊക്കെ നല്ലതാണ്, ശ്രദ്ധ കൂടുതലാക്കാനായിട്ട്. അങ്ങനെ ആ ചിന്മുദ്ര ഇരുന്നു കൊണ്ട് കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ കൂടുതൽ ശ്രദ്ധിച്ച് ചെയ്യാൻ പറ്റും. അങ്ങനെയൊക്കെയുള്ള ചെയ്യുക. മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്യുക. മുദ്രായോഗങ്ങളുണ്ട്. അത് നമ്മുടെ ഏത് നാണോ നമുക്ക് നെഗറ്റീവ് ഇഫക്റ്റ് ഉള്ളത് അത് പോസിറ്റീവ് ആക്കാൻ വേണ്ടിയുള്ള മുദ്ര ചെയ്യുക. ഇവരെപ്പോഴും ഇവർക്ക് കഴിയുന്നതിനേക്കാളും വലിയ ടാസ്ക് ഒക്കെ ആയിരിക്കും എടുക്കുന്നത്. അപ്പോൾ അത് ചെറുത് ചെറുതായിട്ട് ചെയ്ത് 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 വലുതിലോട്ടെത്താൻ ശ്രമിക്കുക. അല്ലാതെ ആദ്യമേ വലുത് ചെയ്താൽ നമുക്ക് പറ്റുകയില്ല. അങ്ങനെ ചെയ്യാൻ പറ്റും. കൂട്ടുകാർ കാണുകയില്ല, ബന്ധുക്കളുമായിട്ട് ബന്ധങ്ങൾ കാണുകയില്ല, ഉണ്ടെങ്കിൽ തന്നെയും എളുപ്പം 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 മാറിപ്പോകുന്നത്. അപ്പോൾ അത് നമ്മൾ മാറ്റിയെടുക്കാൻ ശ്രമിക്കണം. അത് കൂട്ടുകാരുമായിട്ടൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതൊക്കെ പരിഹരിച്ച് അവരുമായിട്ടുള്ള ബന്ധങ്ങൾ മുന്നോട്ട് പോകാനോ, അതുപോലെ ബന്ധുക്കളുമായിട്ട് പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതെല്ലാം പരിഹരിച്ച് അവരുടെ ആ സ്നേഹം ഇവർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ നമ്മൾ ശ്രമിക്കണം. ആ സ്നേഹത്തിന് പ്രാധാന്യം എപ്പോഴും ബന്ധുക്കളുമായിട്ട് നമ്മൾ നല്ല രീതിയുമായിട്ടുള്ള ആ ബന്ധം വളരെ ഒത്തിരി വലിയ ലക്ഷ്യത്തിലോട്ട് പോയി ഇവരെ കുറിച്ച് തന്നെയുള്ള ഒരു ഓവർ കോൺഫിഡൻസും ചിലപ്പോൾ ഭയങ്കര പ്രശ്നങ്ങളാകും. വലിയ ലക്ഷ്യങ്ങളിൽ നമ്മൾ ശ്രമിക്കുമ്പോൾ അത് ചെറിയ ചെറിയ ലക്ഷ്യങ്ങളിൽ നിന്നും ചെറിയ ചെറിയതിൽ നിന്നാണ് നമ്മൾ വലുതോട്ടെത്തുക. പെട്ടെന്ന് വലുത് വേണമെന്ന് വിചാരിച്ചാൽ നടക്കാതെ വരുമ്പോൾ പിന്നെ നിരാശയാവത്തില്ലേ? അങ്ങനെയുള്ള സാഹചര്യങ്ങളും ഒഴിവാക്കുക. എപ്പോഴും ചുമ്മാതിരിക്കാതെ എന്തെങ്കിലും ഹോബികൾ ഡെവലപ്പ് ചെയ്യുന്ന നല്ലതാണ്. പെയിന്റിങ് അങ്ങനെയൊക്കെ പോലെ ഇപ്പോൾ ഈ മണ്ഡലാട്ടൊക്കെ ഇല്ലേ, ഈ മ്യൂറൽ ആർട്ട് അങ്ങനെയൊക്കെയുള്ളതെല്ലാം ഇച്ചിരി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന അങ്ങനെയൊക്കെയുള്ള, അല്ലെങ്കിൽ പൂന്തോട്ടം ഉണ്ടാക്കുക, പിന്നെ മൃഗങ്ങളെ വളർത്തുക, അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളുള്ളവർ അതിലോട്ടൊക്കെ ശ്രദ്ധ കേന്ദ്രീകരിച്ച് എപ്പോഴും ഇങ്ങനെ ചിന്തകൾ ഒരുപാട് കാട് കയറിയ ചിന്തകളിലോട്ട് പോകാതെ ശ്രദ്ധിക്കുക. ഇങ്ങനെയൊരു രേഖ ഇതുപോലെ വ്യക്തമായിട്ട് കാണുകയാണെങ്കിലാണ് ഈ ഫലങ്ങൾ. അതേസമയം മുറിഞ്ഞു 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 കാണുകയാണെങ്കിൽ ഈ ഫലങ്ങൾ വരികയില്ല. ഇങ്ങനെ മങ്ങി കാണുമ്പോഴേ ഇത് വ്യക്തമാകാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. ആ മുറിഞ്ഞു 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 കാണുകയാണെങ്കിൽ ഈ ഫലങ്ങളൊന്നും വളരെ വരാനുള്ള സാധ്യത ഉണ്ടെന്നാണ്. അത് കണ്ട് നമ്മൾ അത് തടയാൻ പറ്റും. ആഴത്തിൽ നല്ല വ്യക്തമായിട്ട് ഇങ്ങനെ രേഖകൾ കാണുകയാണെങ്കിൽ പണ്ടൊക്കെ പറയാറുണ്ട് ഇവർ വിവാഹം കഴിക്കുന്നതിൽ നിന്നും പിന്മാറുന്നതല്ല, കാരണം വിവാഹ ജീവിതം തുടർന്നു കൊണ്ടുപോകാൻ ഇവർക്ക് കഴിയുകയില്ല. പിന്നെ എപ്പോഴും ഇവർക്ക് ഒരു സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാവുക, പിന്നെ ആണെങ്കിൽ ട്രാജഡികൾ ഉണ്ടാവുക ജീവിതത്തിൽ, അപകടങ്ങൾ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഉണ്ടാവുക, ഇതൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ മജീഷ്യൻസിന്റെയൊക്കെ കയ്യിലും അങ്ങനെയൊക്കെയുള്ള മന്ത്രവിദ്യകളൊക്കെ കൈകാര്യം ചെയ്യുന്നവരുടെ കയ്യിലും ഇതുപോലത്തെ രേഖകൾ കാണും. അപ്പോൾ അത് അവർക്ക് ഗുണമായിട്ടാണ് ഭവിക്കുക. ഏത് രേഖയ്ക്കായാലും അങ്ങനെ ഒരു പോസിറ്റീവ് വശവും കൂടെ ചിലപ്പോൾ കാണും. പിന്നെ ഇവരുടെ പെട്ടെന്ന് തിരിച്ചറിയാൻ നമുക്ക് കഴിയുന്നതെന്ന് വെച്ചാൽ ഇവർ ആരുടെ ഉപദേശം സ്വീകരിക്കാൻ ഇഷ്ടപ്പെടത്തില്ല. ആരുടെയും ഉപദേശം ഇവർ കേൾക്കുകയില്ല. അപ്പൊ അച്ഛൻ്റെ ആയാലും അമ്മയുടെ ആയാലും ഗുരുക്കന്മാരുടെ ആയാലും ആരുടെ ഉപദേശം ഇവർ കേൾക്കാൻ നിൽക്കാൻ തയ്യാറാവുകയില്ല. അവർക്കത് ഭയങ്കര ഇറിറ്റേഷൻ ആയിരിക്കും. ഒരു ലക്ഷ്യബോധം കാണുകയില്ല. എപ്പോഴും അവർക്ക് പരാജയങ്ങൾ മാത്രമായിരിക്കും സംഭവിക്കുക. പരീക്ഷകളിലായാൽ പോലും പരാജയങ്ങളായിരിക്കും സംഭവിക്കുക. ഒരു ഭയങ്കരമായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, ഞാൻ ചെയ്യാൻ പോവാ ചെയ്യാൻ പോവാ, പക്ഷെ ഒന്നും ചെയ്യില്ല, അങ്ങനെയൊന്നുണ്ട്. പിന്നെ ഭയങ്കര ദേഷ്യമായിരിക്കും. പിന്നെ ഈ നെഞ്ച് സംബന്ധമായ അസുഖങ്ങളെ, അതുപോലെ ഈ ലിവർ സംബന്ധമായ അസുഖങ്ങളെ, നെർവ് സംബന്ധമായ അസുഖങ്ങളെ, എന്നാണെങ്കിൽ കണ്ണ് സംബന്ധമായ അസുഖങ്ങൾ ഒക്കെ ഇവർക്ക് വരാൻ കൂടുതൽ ചാൻസ് ഉണ്ട്. അസുഖങ്ങൾ എന്ന് പറയുമ്പോൾ ഷോർട്ട് സൈറ്റ് വരാം, പിന്നാണെങ്കിൽ തിമിരം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരാം. അതിനൊക്കെയുള്ള ചാൻസ് കൂടുതലാണ്. മജീഷ്യന്മാരുടെ കയ്യിൽ കാണാമെന്നും പറഞ്ഞില്ലേ, അല്ലെങ്കിൽ മന്ത്രവിദ്യയിലൊക്കെ താല്പര്യമുള്ളവരുടെ കയ്യിലും കാണാമെന്ന് പറഞ്ഞില്ലേ. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ സൂയിസൈഡ് ചെയ്യുന്നവരുടെയും ക്രിമിനൽസിന്റെയും കയ്യിൽ കാണുന്ന ഒരു രേഖ കൂടിയാണ് ഇത്. ഇങ്ങനെ കാണണം. ഈ മോതിരവിരലിന്റെയും നടുവിരലിന്റെയും മധ്യത്തിൽ നിന്ന് ഉത്ഭവിച്ച് ഈ ഗുരുവിരലിന്റെയും, അതായത് ചൂണ്ടാൻ വിരലിന്റെയും മധ്യവിരലിന്റെയും മധ്യത്ത് അവസാനിക്കണം. ഇങ്ങനെ തന്നെ കണ്ടെങ്കിലേ ഈ ഫലങ്ങൾ വരികയുള്ളൂ. വലിയ വലിയ സ്വപ്നങ്ങൾ കാണുന്നവരായിരിക്കും, ഒരിക്കലും നടക്കാത്ത സ്വപ്നങ്ങൾ കാണുന്നവരായിരിക്കും. അതാണെങ്കിൽ ഇറസ്പോൺസിബിലിറ്റിയാണ് ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത. ഈ അല്ലെങ്കിൽ ഒരു വലിയ ലക്ഷ്യം വെച്ച് അതിലൊരിക്കലും എത്തപ്പെടാനായിട്ട് ഒന്നും ശ്രമിക്കാത്തവരായിരിക്കും. വെച്ച് പകുതി വെച്ച് നിർത്തുന്നവരായിരിക്കും. ഇങ്ങനെ ചിലരുടെ രേഖകളിൽ ഞാൻ കണ്ടിട്ടുണ്ട്, അതിൽ കറക്റ്റായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മളൊന്ന് കൈ നോക്കിയിട്ട്, ഇപ്പോൾ കുഞ്ഞുങ്ങളുടെയൊക്കെ ആണെങ്കിൽ കൈ നോക്കിയിട്ട് ഇങ്ങനെ ഒരു രേഖ ഡെവലപ്പ് ചെയ്യാൻ വരുമ്പോഴേ അവരെ ആ ഒരു ലക്ഷ്യബോധമുള്ളവരായിട്ടും അല്ലെങ്കിൽ എപ്പോഴും ഇങ്ങനെ ഒറ്റയ്ക്കിരിക്കാൻ സമ്മതിക്കാതെയും അവരെ ഏതെങ്കിലും ഹോബിയിലൊക്കെ ഏർപ്പെടുന്നവരായിട്ടും പിന്നെ പഠിക്കുമ്പോൾ ശ്രദ്ധിക്കുന്നു, ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യുന്ന നമുക്ക് തോന്നുമെങ്കിൽ അവരതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ടോ എന്ന് നോക്കുകൂടി ചെയ്യണം. ഇടയ്ക്കൊരു ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചാൽ പോരെ. അപ്പോൾ അവർ ആൻസർ പറയുകയാണെങ്കിൽ അവർ ആ ശ്രദ്ധിച്ച് പഠിക്കുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. അല്ല ചുമ്മാ അവരെ അങ്ങനെ അങ്ങ് വിടരുത്. കൂടുതൽ ഫലത്തിൽ വരണം. ഈ ബുദ്ധിരേഖയൊക്കെ ഇങ്ങനെ മുറിഞ്ഞു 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 കാണുകയും പിന്നാണെങ്കിൽ ലൈഫ് ലൈനും പിന്നെ ആരോഗ്യരേഖയില്ലേ, ആരോഗ്യരേഖയിലൊക്കെ വെട്ടുകൾ കാണുകയാണെങ്കിൽ ആരോഗ്യ പ്രശ്നങ്ങൾ പറഞ്ഞ ആരോഗ്യ പ്രശ്നങ്ങൾ കൂടുതൽ സംഭവിക്കാം. ബുദ്ധിരേഖ ഇങ്ങനെ മുറിഞ്ഞു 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 കാണുകയാണെങ്കിൽ ആ ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള പ്രശ്നങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. രേഖയുള്ളവർ സന്യാസത്തിലോട്ടൊക്കെ സന്യാസികളാകാനും സാധ്യതയുണ്ട്. അത് മജീഷ്യന്മാർ ആവാൻ സാധ്യതയുണ്ട്, സന്യാസികളാകാൻ സാധ്യതയുണ്ട്, അങ്ങനെ വലിയ തത്വചിന്തകരാകാനുള്ള സാധ്യത പോലും ഉണ്ട്. പക്ഷെ ഇവർക്ക് നമുക്കൊരു പ്രധാന പ്രശ്നമായിട്ട് കാണുന്നത് ഒരു ലക്ഷ്യബോധമില്ല, കോൺസെൻട്രേഷൻ കാണത്തേയില്ല. ഒരു കാര്യത്തിലും കോൺസെൻട്രേഷൻ കാണത്തില്ല. ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മറ്റൊരു കാര്യത്തിലോട്ട് ഇവർ പോകും. തീയും കറണ്ടും ഒക്കെ വളരെയധികം സൂക്ഷിക്കണം. ഈ കോൺസെൻട്രേഷൻ ഇല്ലാത്തതുകൊണ്ട് വരുന്ന പ്രശ്നങ്ങളില്ല, അതിലൊക്കെ കയറി പിടിക്കാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് അത് രണ്ടും വളരെയധികം സൂക്ഷിക്കണം. ഇനി ഇതിനിങ്ങനെ ബ്രാഞ്ചസ് വരികയാണെങ്കിൽ ചിലപ്പോൾ ഇവർക്ക് മറ്റുള്ളവരുടെ സഹായം കിട്ടിയിട്ട് ജീവിതത്തിൽ ഉയർന്നു പോകാൻ കഴിയും. അപ്പോൾ ഇതിങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ കിടക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഡബിളായിട്ട് കിടക്കുകയാണെങ്കിലുള്ള ഫലങ്ങളാണ് പറഞ്ഞത്. അപ്പോഴാണ് ദോഷഫലങ്ങൾ കൂടിയിരിക്കുന്നത്. ഇതിലെന്തെങ്കിലും ബ്രേക്കോ അല്ലെങ്കിൽ മങ്ങിയോ ഒക്കെ കാണുകയാണെങ്കിൽ ഈ ഫലങ്ങളൊന്നും വരികയില്ല. നമ്മൾ ഈ പറഞ്ഞ പ്രതിവിധികൾ ചെയ്യുകയാണെങ്കിൽ ഇവയെല്ലാം മാഞ്ഞു പോയിട്ട് നല്ല ഇത് മാത്രമായിട്ട് നിൽക്കും. രേഖയിൽ ദോഷം കണ്ടാലും നമ്മൾ പ്രതിവിധികൾ ചെയ്യുകയാണെങ്കിൽ, അതായത് ജാതകം നോക്കിയിട്ട് കൂടി പ്രതിവിധികൾ ചെയ്യുകയാണെങ്കിൽ ആ രേഖ മാഞ്ഞു പോകും. രേഖകൾ വരികയും പോവുകയും ചെയ്യും.